വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ ഇന്നിവിടെ സന്നിഹിതനായിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഏഴാം നൂറ്റാണ്ടിൻ്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിൻ്റെ പ്രകാശദീപവുമായി കടന്നു വന്ന വിശ്വവിമോചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പാഠങ്ങൾ അയവിറക്കുന്ന ഇത്തരുണത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അല്പം സംസാരിക്കാനാണ്. അതിന് തൗഫീക്ക് നൽകിയ അള്ളാഹു സുബ്ഹാനഹു തആലയെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. പ്രിയമുള്ളവരെ, പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറ് കൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം എല്ലാവരും ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യർ യാന്ത്രിക ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നു. കുടുംബത്തിലെ പ്രശ്നവും സന്തോഷവും ആനന്ദവും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ പൈശാചികതയുടെ കൂത്തരങ്ങളുമായി മാറിയിരിക്കുന്നു. പകൽ കൊള്ളയും അഴിമതിയും അക്രമവും അനീതിയും പീഡനങ്ങളും നിത്യവാർത്തകളായി നിസാരവൽക്കരിക്കപ്പെടുന്നു. ലോകം പുരോഗതിയിലേക്ക് മാറുമ്പോഴും ജനങ്ങൾ മൃഗങ്ങളെക്കാൾ അധം പതിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മാനവ സംസ്കൃതിയുടെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത താരമായി പ്രശോഭിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വിമോചനങ്ങൾക്ക് പ്രസക്തിയേറി വരികയാണ്. പ്രവാചക ദൗത്യകാലത്തുണ്ടായിരുന്ന ജനതയുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിത മണ്ഡലങ്ങളെപ്പറ്റി ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അന്നവർക്ക് കല്ലും പുല്ലും അവരുടെ ആരാധനാമൂർത്തികളായി മാറി. മാലാഖന്മാരും മരണപ്പെട്ടവരുടെ ആത്മാക്കളും അവരുടെ പ്രാർത്ഥനാ ബിംബങ്ങളായി രൂപപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവിന് പകരം ജീവിജാലകങ്ങളെ അവർ ആരാധനാ പാത്രങ്ങളായി പ്രതിഷ്ഠിക്കപ്പെട്ടു. ആ ഒരു ഇരുണ്ട പരിസരത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശം ചെയ്തത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് അവിടുന്ന് തിരുമേനി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുത്തിയ സാമൂഹ്യ പരിവർത്തനം അത്രമേൽ ശക്തമുള്ളതായിരുന്നു.
സുപ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരനും പൊളിറ്റീഷ്യനുമായ സർ ജോർജ് ബർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. I believe that if a man like him were to assume the dictatorship of the world, he would succeed in solving its problems in a way that would bring it much needed peace and happiness. ലോകത്തിന്റെ ഭരണാധികാരം അദ്ദേഹത്തെ പോലെ ഒരാൾക്കാണ് ലഭിച്ചിരുന്നെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാമായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകമായ the genuine ഇസ്ലാം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന സന്ദേശം കാലം കാതോർക്കുകയാണ്. കാരണം എന്താണ്? കാരണം മനുഷ്യർ ഇന്നും മരുഭൂനിവാസികളുടെ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യർ അഭ്യസ്ത വിദ്യരും ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും നേതാക്കളും മന്ത്രിമാരുമൊക്കെയാണെങ്കിലും ഉടുത്തുണിയില്ലാത്ത ജനതയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ലജ്ജയില്ലാത്തവരാണ് ഇന്ന് പല പ്രമുഖരും. കല്ലും പുല്ലും എലിയും പുലിയും പശുവുമൊക്കെയാണ് നമ്മിൽ പലരുടെയും ആരാധ്യർ. പശുവിൻ മാംസം വിൽക്കുന്നവരെയും അത് ആഹരിക്കുന്നവരെയും തല്ലിക്കൊല്ലുന്നത് ദൈവേതര സൃഷ്ടിക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ടാണല്ലോ. പശുവിന്റെ മൂത്രം കുടിച്ച് ദിവ്യ അനുഭൂതി നുകരാനും ചാണകത്തെ വിശുദ്ധമെന്ന് വാഴ്ത്താനും വരെ പരിഷ്കൃത ലോകത്തെ മനുഷ്യരെ അധം പതിപ്പിച്ചത് ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യ പരിവേഷം ചാർത്തിയത് കൊണ്ടാണ്. മനുഷ്യൻ മൃഗവിസർജനത്തിന്റെ അടിമയായി തീരാൻ മാത്രം വിശ്വാസാന്ധത ബാധിച്ചിരിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത ഏകദൈവ വിശ്വാസം മാത്രമാണ് ഇത്തരം അധമ വിശ്വാസങ്ങളിൽ നിന്നുള്ള ഏകമോചനം. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന സന്ദേശത്തിന്റെ മറ്റൊരു ഉദാഹരണം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്ത്രീ വിമോചനത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു റസൂൽ. നമ്മുടെ ഇന്നത്തെ കേരളീയ അന്തരീക്ഷം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളീയ അന്തരീക്ഷത്തിൽ ഇന്ന് ഉച്ചത്തിൽ പ്രതിധ്വനിച്ചു കേൾക്കുന്ന ഒന്നാണ് സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ എന്നിവ. കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ത്രീകൾക്കെതിരായി നടന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത് ആണ്. The woman and men in ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പ്രതിദിനം സ്ത്രീ പീഡനത്തിന് പതിനെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കേസുകൾ അഥവാ ശരാശരി ഓരോ മണിക്കൂറിലും എൺപത്തിയേഴ് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. ലോകം എന്നാണോ ആ വിശുദ്ധ പ്രവാചകന്റെ മാതൃകയിലേക്ക് വരുന്നത്, അന്ന് മാത്രമേ ലോകത്തിലെ പാതി വരുന്ന സ്ത്രീ സമൂഹത്തിന് വിമോചനം സാധ്യമാവുകയുള്ളൂ.
പ്രസിദ്ധ ഇന്ത്യൻ ദാർശനികൻ പ്രൊഫസർ കെ എസ് രാമകൃഷ്ണ റാവു അദ്ദേഹത്തിന്റെ പുസ്തകമായ Muhammad the Prophet of Islam എന്ന പുസ്തകത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് perfect model for human life, മനുഷ്യ ജീവിതത്തിനുള്ള സമ്പൂർണ്ണ മാതൃക എന്നാണ്. തുടർന്ന് അദ്ദേഹം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചത് Muhammad the emancipator of woman, സ്ത്രീ വിമോചകനായ മുഹമ്മദ്. അത് ആധുനിക ലോകത്തിന്റെ ആധുനിക ലോകത്തെ നാൾക്കുനാൾ പീഡന പർവങ്ങൾ താണ്ടി നരകിച്ച് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീ ജനതയുടെ വിമോചന പാഠങ്ങൾ ലോകത്തിന് സമർപ്പിച്ച് മാതൃക കാണിച്ച കാലം തേടുന്ന വിമോചകൻ തന്നെയാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന പൗരാണിക അറേബ്യൻ പെൺകുഞ്ഞുങ്ങളെ പിറക്കാനും മാന്യമായി അന്തസ്സോടെ ജീവിക്കാനും അവസരം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ മഹാപ്രവാചകൻ സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനികൾ മുഴക്കിയത്. അദ്ദേഹം സഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു വലാ തഖ്തുലു ഔലാദുക്കും ഹശ്യത ഇംലാഖ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പട്ടിണി ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് കൊല ചെയ്യരുത്. പക്ഷേ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ ആദ്യ പാദത്തിലെത്തിയിട്ടും പരിഷ്കൃത ലോകം ശങ്കിച്ചു നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രതിവർഷം ശരാശരി അഞ്ചു ലക്ഷം പെൺകുഞ്ഞുങ്ങളെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ വെച്ച് തന്നെ കൊന്നുകളയുന്നുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. ഇവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുകയും പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയും ചെയ്ത മാനവ വിമോചനത്തിന്റെ കാഹളധ്വനികൾക്ക് പ്രസക്തമാകുന്നത്. പ്രിയമുള്ള സഹോദര സഹോദരികളെ, അതുപോലെ തന്നെ നാം എല്ലാവരും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ് ലഹരി എന്നത്. കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും ഒരുപോലെ വിരിഞ്ഞു മുറുക്കിയ നീരാളിയാണ് ലഹരി എന്നത്. എന്തിനു പറയുന്നു, നമ്മുടെ കേരളത്തിൽ ഓരോ വർഷം കൂടുന്തോറും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും കൂടി വരികയാണ്. പന്ത്രണ്ടും പതിമൂന്നും വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികളിൽ തുടങ്ങി കൗമാരപ്രായക്കാരും നടുവൊടിഞ്ഞ വൃദ്ധർ വരെ മാദക ലഹരിയുടെ മയക്കത്തിലാണ്. നമ്മുടെ കേരളത്തിലെ പല ന്യൂസുകളും എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്വന്തം മകൻ ലഹരിക്കടിമയായിക്കൊണ്ട് സ്വന്തം മാതാവിന്റെ അടുത്ത് ചെന്ന് പൈസ ചോദിക്കുകയും പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം മാതാവിന്റെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്ത പല ന്യൂസുകളും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സ്വന്തം മാതാവിനെയും പിതാവിനെയും കുടുംബമിത്രാദികളെയും സുഹൃത്തുക്കളെയും ലഹരിക്കടിമയായിക്കൊണ്ട് കൊന്ന പല ന്യൂസുകളും നമുക്ക് കാണാൻ കഴിയും. ഇതൊന്നും നടക്കുന്നത് അങ്ങ് അമേരിക്കയിലോ റഷ്യയിലോ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. ലഹരിയുടെ ഈ ഉപയോഗത്തെപ്പറ്റി സർക്കാരിനും നിയമപാലകർക്കും നാട്ടുകാർക്കുമെല്ലാം നല്ല അറിവുണ്ട്. പക്ഷേ അവർ എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ആഗതരായ കാലത്ത് അവിടുത്തെ ജനങ്ങൾ മദ്യചക്ഷകങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു. ലഹരിയില്ലാത്ത ജീവിതം മരണത്തിന് തുല്യമെന്ന് കരുതിയിരുന്നവർ. മരിച്ചു കഴിഞ്ഞാലും തന്നെ മുന്തിരി വള്ളിക്ക് കീഴെ മറവ് ചെയ്യണമെന്നും അതിൽ നിന്നിറങ്ങുന്ന മദ്യം തന്റെ ദ്രവിച്ച എല്ലുകൾ സായൂജ്യമടയട്ടെ എന്നും കൊതിച്ചിരുന്നവർ. പക്ഷേ മാനവിക വിമോചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിട്ടയായ പ്രവർത്തനം അവിടെ പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുകയാണ്. ലഹരിയുടെ ക്രൂരഹസ്തങ്ങളിൽ അനുഭൂതി ആസ്വദിച്ചവർ സാവകാശം അതിൽ നിന്ന് പൂർണ്ണ മുക്തി നേടി. കേവല നിയമങ്ങളിലൂടെയോ ശിക്ഷാ നടപടികളിലൂടെയോ മാത്രം നിയന്ത്രിക്കാവുന്നതല്ല ലഹരിയുടെ ഉപയോഗം എന്നത്. ദൈവ പരലോക രൂഢമൂല വിശ്വാസം രൂഢമൂലമാകുന്നതോടൊപ്പം ശിക്ഷണവും ശിക്ഷയും സമന്വയിപ്പിച്ചു നൽകിയാൽ മാത്രമേ ലഹരിയുടെ ഹസ്തങ്ങളിൽ നിന്നും സമൂഹത്തെ പൂർണ്ണമായി മോചിപ്പിക്കാൻ കഴിയൂവെന്ന ശാസ്ത്രീയ പഠനമാണ് വിശ്വവിമോചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. അവ പ്രയോഗവൽക്കരിക്കാൻ ലോകം എന്നാണോ തയ്യാറാവുന്നത് അന്ന് മാത്രമേ നമ്മുടെ ലോകത്ത് ലഹരിയുടെ പൂർണ്ണ മുക്തത നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ലോകത്തെ വിരിഞ്ഞു മുറുക്കിയ മറ്റൊന്നാണ് ദാരിദ്ര്യം എന്നത്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് നമ്മുടെ ഇന്ത്യൻ ജനതയിൽ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ആളുകളുടെ ദിവസ വരുമാനം മുപ്പത്തിരണ്ട് രൂപയിൽ കുറവാണ്. അഥവാ നാം പുരോഗതിയിലേക്ക് കുതിക്കുന്നു എന്ന് ഗീർവാണം മുഴക്കുമ്പോഴും അറുപത്തിമൂന്ന് ശതമാനത്തോളം ആളുകളും കടുത്ത ദാരിദ്ര്യത്തിലാണെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കുകളുടെ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദാരിദ്ര്യത്തോടൊപ്പം സാമ്പത്തിക ചൂഷണം കൂടിയാകുമ്പോൾ ഭൂരിഭാഗം ആളുകളും ജീവിക്കാൻ ഗതിയില്ലാതെ നരകിച്ച് ജീവിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല. ചൂഷണം, പലിശ, അഴിമതി തുടങ്ങിയ സാമ്പത്തിക കുറ്റങ്ങൾ ലോകത്തെ തന്നെ കീഴടക്കിയിരിക്കുന്ന കാലമാണിത്. പണക്കാരൻ കൂടുതൽ പണക്കാരനായും ദരിദ്രർ കൂടുതൽ ദരിദ്രനായും പരിണമിക്കുന്ന കാഴ്ച ആഗോള വ്യാപകമാണ്. ലോകത്ത് മനുഷ്യർ ധന്യതയോടെ ജീവിച്ച കാലമുണ്ടായിരുന്നെന്ന് ചരിത്രം തറപ്പിച്ചു പറയുന്നുണ്ട്. കാലം തേടുന്ന വിശ്വവിമോചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച സാമ്പത്തിക നയങ്ങൾ അക്ഷരം പ്രതി അനുഗമിച്ചവരാണവർ. സക്കാത്ത് വാങ്ങാൻ പോലും പാവപ്പെട്ടവരില്ലാത്ത വിധം ലോകം സമ്പന്നമായ ഒരു കാലമുണ്ടായിരുന്നു. ചൂഷണവും അഴിമതിയും നിർമാർജനം ചെയ്യപ്പെട്ടു. പലിശ എന്ന ദുർബോധത്തെ നിഷ്കാസനം ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച ഈ സാമ്പത്തിക നയങ്ങൾ സാമ്പത്തിക നയങ്ങൾ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ അധികവും സാമൂഹിക സന്തുലനത്തിനുള്ള കൽപ്പനകളായിരുന്നു. ദരിദ്രർ, അഗതികൾ, തെരുവിന്റെ മക്കൾ, അനാഥർ, വിധവകൾ, കടബാധിതർ തുടങ്ങിയ അത്താണി നഷ്ടപ്പെട്ട ജനതയെ കൈപ്പിടിച്ചുയർത്തുക എന്നതായിരുന്നു പ്രവാചകൻ വിളംബരം ചെയ്തത്. ആധുനിക ലോകത്ത് മാനവിക വിമോചനം സാധ്യമാകാനുള്ള ഇത്തരം പരോക്ഷ നിയമങ്ങളും ചട്ടങ്ങളും പ്രഖ്യാപനങ്ങളും അടങ്ങിയ ദൈവിക ദർശനമാണ് വിശ്വവിമോചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത ഇസ്ലാം. ആ വിശ്വവിമോചകന്റെ പ്രായോഗിക നടപടികൾ ഇച്ഛാശക്തിയോടെ നടപ്പിൽ വരുത്ത എന്നാണ് ഇച്ഛാശക്തിയോടെ നടപ്പിൽ വരുത്തുക, അന്ന് മാത്രമേ ലോകം എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുകയുള്ളൂ. ആ വിമോചനത്തിന്റെ കൃത്യശാസ്ത്രം അറിയാനും അനുഭവിക്കാനും നമുക്കെല്ലാവർക്കും സന്മനസ്സുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.